കോൺഗ്രസുമായുള്ള പടലപ്പിണക്കത്തിൽ രാജിവെച്ച DCC അംഗം വി കെ കുഞ്ഞുമോൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് തയ്യാറെടുക്കുന്നു. അതിനായി ചില രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയെന്നും ഉടൻ നിലപാട് സ്വീകരിക്കുമെന്നും വി കെ കുഞ്ഞുമോൻ സിറ്റി വിഷനോട് പറഞ്ഞു. അതേസമയം വി കെ കുഞ്ഞുമോൻ DMKയിലേക്കുള്ള ക്ഷമിക്കണം, അതേസമയം വി കെ കുഞ്ഞുമോൻ DMKയിലേക്ക് ചേക്കേറുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ആദ്യം വി കെ കുഞ്ഞുമോന്റെ പ്രതികരണത്തിലേക്ക്.
വർഷങ്ങളായി നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കാകെ കിട്ടുന്നൊരു കാലഘട്ടം എന്ന് പറയുന്ന ഒരു വർഷത്തിലെ 5 വർഷം കൂടുമ്പോൾ വരുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. നമ്മളതിന് മുമ്പ് നമ്മൾ MLA ആയിട്ടോ MP ആയിട്ടോ സ്ഥാനാർത്ഥിയായിട്ടോ മത്സരിക്കാനൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല. അപ്പം നമ്മൾ താമസിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ഇപ്പം പട്ടികജാതി റിസർവേഷൻ സീറ്റാണ്. ആ റിസർവേഷൻ സീറ്റിൽ എനിക്ക് മറ്റുള്ളവരെ ആരുടെയും സപ്പോർട്ട് കൂടാതെ കണ്ട്, എതിരില്ലാതെ കണ്ട് നമുക്കൊരു സ്ഥാനാർത്ഥി അവിടെ ആകാൻ കഴിയുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഇവരെ കച്ചവടം നടത്തിയിട്ട് അവർ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ആളിനെ, റിട്ടയർഡായ ആളിനെ കൂട്ടിക്കൊണ്ട് വരികയും അവരിൽ നിന്ന് സമ്പത്തുകൾ മേടിക്കുകയും മേടിച്ചുകൊണ്ട് ഏകകണ്ഠമായിട്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന അവസ്ഥയുണ്ടായി. ഇതിൽ മനം മടുത്തുകൊണ്ട് ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചു. രാജിവെച്ചെന്ന് മാത്രമല്ല, അതിനുശേഷം നമ്മൾ പല സംഘടനകളും പല രീതിയിലും നമ്മൾ പലരുമായി നമ്മൾ കൂടിയാലോചിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്ത് നമ്മൾ മുമ്പോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
വി കെ കുഞ്ഞുമോന്റെ രാജിയുമായി ബന്ധപ്പെട്ട വിഷയം ഏറ്റവും ആദ്യം പുറത്തു കൊണ്ടുവന്നത് സിറ്റി വിഷനാണ്. സിറ്റി വിഷനിലൂടെയാണ് അദ്ദേഹം ആ കാര്യം വെളിപ്പെടുത്തിയത്. വി കെ കുഞ്ഞുമോനുമായി ഞങ്ങളുടെ പ്രതിനിധി ഷിനു ഫിലിപ്പ സംസാരിച്ചിരുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷിനു ഫിലിപ്പ ചേരുകയാണ്. ഷിനു, എന്തായിരുന്നാലും കോൺഗ്രസിന്റെ ഇല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടുള്ള ആ ഒരു ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയൊരു രാഷ്ട്രീയ ചുവടുമാറ്റത്തിലേക്കാണ് വി കെ കുഞ്ഞുമോൻ ലക്ഷ്യം വെക്കുന്നത്. അതെവിടേക്ക് എന്ന ചോദ്യം നിൽക്കുന്നു. ഒപ്പം തന്നെ DMKയിലേക്ക് വി കെ കുഞ്ഞുമോൻ പോകും. താൻ ആവശ്യപ്പെട്ട അതേ സീറ്റിൽ തന്നെ മത്സരിക്കുവാനുള്ള ഒരു അവസരം DMK അവിടെ ഒരുക്കും എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും കോൺഗ്രസിന് വി കെ കുഞ്ഞുമോൻ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണല്ലേ തെരഞ്ഞെടുപ്പ് കാലത്ത്.
തദ്ദേശ സ്വയംഭരണ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ് കോൺഗ്രസിൻ്റെ DC മെമ്പറായിരിക്കുന്ന ശ്രീ VK കുഞ്ഞുമോൻ്റെ രാജി. കോൺഗ്രസിലുള്ള പടലപ്പിണക്കങ്ങളും തർക്കങ്ങളും മറന്നേക്ക് പുറത്തു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചെങ്കിലും അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകരായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നേതൃത്വത്തിൻ്റെ ഇടപെടൽ ഫലം കാണാത്തതിനെ തുടർന്ന് അദ്ദേഹം DMKയിലേക്ക് പോകുന്ന പുതിയ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഉപ്പുതറ തമിഴ് ഏറെ സ്വാധീനമുള്ള ഉപ്പുതറ അടക്കമുള്ള മേഖലകളിൽ DMK അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് VK കുഞ്ഞുമോൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തുകയും അടുത്ത ദിവസങ്ങളിൽ DMKയുടെ നേതാക്കൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് നമുക്ക് അറിയുവാൻ കഴിഞ്ഞത്. ഈ VK കുഞ്ഞുമോന്റെ പൊരികണ്ണി വാർഡിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് ഏറെ തലവേദന ഉണ്ടാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഇടുക്കി ജില്ലയിലെ തന്നെ കോൺഗ്രസിലുള്ള ആദ്യത്തെ ഒരു സംഭവം നമുക്ക് വിലയിരുത്താം.
അത്തരത്തിലാണ് എന്തായിരുന്നാലും വി കെ കുഞ്ഞുമോൻ DMKയിലേക്ക് ഏറെക്കുറെ എത്തുമെന്നുള്ള കാര്യമാണ് ഉറപ്പിക്കാവുന്നത്. അത്തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷിനു ഫിലിപ്പ്. ഈ വാർത്തയുടെ ഒരു സ്ഥിരീകരണം കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച DCC അംഗം വി കെ കുഞ്ഞുമോനുമായി ചർച്ച നടത്തിയെന്ന DMK നേതൃത്വം. കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും പുറത്തു പോകുന്നവർ BJPയിലേക്ക് പോകാതിരിക്കുവാനുള്ള പരിശ്രമം കൂടിയാണ് തങ്ങൾ നടത്തുന്നതെന്നും അതിന്റെ ഭാഗമായി കൂടിയാണ് വി കെ കുഞ്ഞുമോനുമായി ചർച്ച നടത്തിയതെന്നും DMK ജില്ലാ joint secretary Sajeevan, youth wing ജില്ലാ സെക്രട്ടറി പ്രമോദ് എന്നിവർ സിറ്റി വിഷനോട് പറഞ്ഞു. പ്രതികരണം നോക്കാം.
DMK party എന്ന നിലയിൽ സമാന ചിന്താഗതിക്കാരായ ആൾക്കാർ ഒത്തിരി കടന്നു വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ DCC അംഗമെന്ന നിലയിൽ അദ്ദേഹം വരും എന്നുള്ള ഉറപ്പൊന്നും ഞങ്ങൾക്കില്ല. എങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മളതിൽ മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ കോൺഗ്രസിൽ നിന്നാണെങ്കിലും ഇടതുപക്ഷത്തു നിന്നാണെങ്കിലും പോകുന്ന ആൾക്കാർ വർഗീയ പാർട്ടിയായ BJPയിൽ ചെന്ന് ചേരരുത്. അതിനെ കൃത്യമായി തടയിടുക എന്നുള്ളത് DMKയുടെ ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യമാണ്. തുടർന്ന് അത്തരം പ്രവർത്തനങ്ങളിൽ തന്നെ പാർട്ടി മുൻതൂക്കം കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇടുക്കി ജില്ലയിൽ ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിൽ പാർട്ടി ഇപ്പോൾ നിലവിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.